ഞാൻ റെഡിയാകുമ്പോഴത്തേക്ക് തന്നെ എന്റെ ഫ്രണ്ട്സെല്ലാം ഇതാ റെഡിയായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മ ഒരു സ്ഥലം വരെ പോവേന്ന്, വേറെ എവിടെയല്ല, അശ്വതേച്ചിയുടെ നാട്ടിൽ കയ്യൂര് ഉത്സവം കാണാൻ വേണ്ടിയിട്ട് പോവേന്ന്. 20-ന്ന് 30-ലോട്ട് കടക്കുമ്പം സത്യം പറഞ്ഞാൽ ടെൻഷനായിരുന്നു കേട്ടാ, അയ്യോ വയസ്സായി എന്ന് ഓർത്തിട്ട്. പക്ഷെ ഇപ്പൊ 30-ലാണ് ശരിക്കും പറഞ്ഞാൽ ലൈഫ് എൻജോയ് ചെയ്യുന്നത്. കയ്യൂരെന്ന് കേൾക്കുമ്പോ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് കയ്യൂർ ശ്രീ ആലയിൽ ഭഗവതി ക്ഷേത്രമായിരിക്കും. കണ്ടത്തിലമ്മ എന്നാണ് കേട്ടാ കൂടുതലായിട്ടും അറിയപ്പെടുന്നത്. അങ്ങനെ ഇതാ നമ്മ ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിൽ എത്തി. പുലർച്ചയ്ക്ക് ഒറ്റക്കോലം ഉണ്ടായതിന്റെ മേലേരിയാണ് കേട്ടാ ഈ കാണുന്നത്. ഇനി അങ്ങോട്ട് നമ്മളെ കണ്ണൂര് തെയ്യക്കാലാണ്. അങ്ങനെ നീണ്ട 1.5 മണിക്കൂറത്തെ ക്യൂവിന് ശേഷം കണ്ടത്തിലമ്മേനെ തൊഴാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതുപോലെ അശ്വതേച്ചിരപ്പുറം ഞാൻ വന്നിട്ടുണ്ടായിനി കേട്ടോ. എല്ലാവരും തൊഴുതിറങ്ങിയതിന് ശേഷം നമ്മ നേരെ അന്നദാനത്തിന്റെ ക്യൂവിൽ പോയി നിന്നു. അമ്പലത്തിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കാണ്ട് എങ്ങനെ പോലല്ലേ, അതെന്തായിട്ടും മിസ്സാക്കാൻ വേണ്ടി പറ്റൂല. ഭക്ഷണം കഴിക്കുന്നിടത്തായാലും നല്ല തിരക്കുണ്ടായിനി, പക്ഷെ ക്യൂ പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുന്നുണ്ടായിനി കേട്ടാ. അങ്ങനെ നമ്മ പ്ലേറ്റിൽ ഭക്ഷണം വാങ്ങി. ഇത്രയും പേർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേട്ടാ. ചോറും സാമ്പാറും കൂട്ടുകറിയും എല്ലാം കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് പായസം കൂടി ഉണ്ടായിനി. ഭക്ഷണം കഴിച്ചതിന് ശേഷം അതിന്റെ തൊട്ടടുത്ത് തന്നെ പുഴയുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് പോയി. അവിടുന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ഇവിടെ പോകാൻ വേണ്ടി പറ്റിയിട്ടാ, ഇപ്രാവശ്യം എന്തായിട്ടും അതും മിസ്സാക്കിയിട്ടാ. പിന്നെ എനക്കും അശ്വതേച്ചിക്കും സ്കൂളിൽ ക്ലാസ് PTA ഉണ്ടായതുകൊണ്ട് നമ്മ വേഗം അവിടുന്ന് ഇറങ്ങിയിട്ടാ. മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പം ലോകും ശാലും മുന്നേ പഠിച്ച സ്കൂളും കൂടി ഒന്ന് കയറി. അശ്വതേച്ചിയുടെ മോള് ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഇതെല്ലാം എന്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അങ്ങനെ നമ്മ എല്ലാവരും കുറേ നേരം വർത്താനം പറഞ്ഞ് ഫോട്ടോസെല്ലാം എടുത്തു.